ഇസ്രായേലും Iran ഉം തമ്മിലുള്ള സംഘർഷം പുതിയ തലങ്ങളിലേക്ക് കടക്കുന്നതിന്റെ സൂചന നൽകി Iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ രൂക്ഷമായ മുന്നറിയിപ്പ്. Israel ഇനെ പൂർണ്ണമായും തകർത്തെറിയുമെന്നും Iran ഇനി വെറുതെ ഇരിക്കില്ലെന്നുമാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. Israel നടത്തിയ ആക്രമണങ്ങൾക്ക് കഠിനമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്നും ഖമേനി വ്യക്തമാക്കി. ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയ ഏജൻസിയായ IRNA പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെയാണ് ഈ കടുത്ത നിലപാട് ലോകത്തെ അറിയിച്ചത്. ഈ സംഘർഷം ആഗോളതലത്തിൽ പ്രത്യേകിച്ച് എണ്ണവിലയിലും പ്രാദേശിക സ്ഥിരതയിലും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്ന ആശങ്ക ശക്തമായിരിക്കുകയാണ്. ഖമേനിയുടെ കടുത്ത നിലപാടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഒരു പൂർണ്ണ യുദ്ധത്തിന്റെ സൂചനയാണോ എന്ന് പോലും തോന്നിപ്പോവും. Israel അടുത്തിടെ Iran ഇലെ ആണവ കേന്ദ്രങ്ങളെയും സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യമിട്ട് നടത്തിയ ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന സൈനിക നടപടിക്ക് ശേഷമാണ് ഖമേനിയുടെ ഈ പ്രസ്താവന. Israel പ്രധാനമന്ത്രി Benjamin Netanyahu ഈ ഓപ്പറേഷൻ ഇറാനിയൻ ഭീഷണി പൂർണ്ണമായും ഇല്ലാതാക്കുന്നതുവരെ തുടരുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് നേരിട്ടുള്ളതും അതിശക്തവുമായ മറുപടിയാണ് ഖമേനിയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. Israel ഇല്ലാതാകും എന്നുൾപ്പെടെയുള്ള മുദ്രാവാക്യങ്ങൾ Iran ഇൽ ഉയരുന്നതിന് പിന്നാലെ വന്ന ഖമേനിയുടെ വാക്കുകൾ Iran ഒരു വലിയ തിരിച്ചടിക്ക് ഒരുങ്ങുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. Israel ഇന്റെ ആക്രമണത്തിൽ Iran Armed Force General Staff Chief Major General Mohammad Bagheri, Islamic Revolutionary Guards Commander Major General Hossein Salami എന്നിവരുൾപ്പെടെ നിരവധി ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടത് Iran എ കൂടുതൽ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഈ നേതാക്കളുടെ വിയോഗം Iran ഇൽ വലിയ രോഷം സൃഷ്ടിക്കുകയും Israel ഇനെതിരെ പ്രതികാരം ചെയ്യണമെന്ന ആവശ്യം ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ആഗോള സമ്പദ് വ്യവസ്ഥ ഭീഷണിയിൽ Israel ആക്രമണങ്ങൾക്ക് പിന്നാലെ ആഗോള അസംസ്കൃത എണ്ണവിലയിൽ വൻ വർധനവാണ് രേഖപ്പെടുത്തിയതും. Brent Crude ഓയിലിന്റെ വില ബാരലിന് 12% മുതൽ 13 വരെ കുതിച്ചുയർന്ന് $77.77 Brent Crude ഓയിലിന്റെ വില ബാരലിന് 12% മുതൽ 13% വരെ കുതിച്ചുയർന്ന് $77.77. വെസ്റ്റ് ടെക്സസ് ഇന്റർമീഡിയറ്റ് $76.61 മുകളിലെത്തി. Iran ലോകത്തിലെ ഒരു പ്രധാന എണ്ണ ഉൽപാദന രാജ്യമാണെന്നതും ഹോർമുസ് കടലിടുക്ക് ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ എണ്ണ ഗതാഗത മാർഗമാണെന്നതും ഈ വിലവർധനവിന് ആക്കം കൂട്ടുന്ന കാര്യമാണ്. ലോകത്തിന്റെ ആകെ എണ്ണ ആവശ്യകതയുടെ 20% കടന്നു പോകുന്നത് ഈ കടലിടുക്കിലൂടെയാണ്. ഏതെങ്കിലും തരത്തിലുള്ള സൈനിക ഇടപെടലോ കടലിടുക്ക് അടച്ചിടുകയോ ചെയ്താൽ അത് ആഗോള എണ്ണ വിതരണത്തിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും. സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ അനുസരിച്ച് സംഘർഷം രൂക്ഷമാവുകയാണെങ്കിൽ എണ്ണവില ബാരലിന് $120 വരെ ഉയർന്നേക്കാമെന്നതാണ് കണക്കുകൾ. ഇത് ഇന്ത്യയെ പോലുള്ള എണ്ണ ഇറക്കുമതിയെ ആശ്രയിക്കുന്ന രാജ്യങ്ങളെ സാരമായി ബാധിക്കുകയും ചെയ്യും. ഉയർന്ന എണ്ണവില രാജ്യത്ത് പണപ്പെരുപ്പത്തിന് കാരണമാവുകയും റിസർവ് ബാങ്കിനെ പലിശ നിരക്കുകൾ ഉയർത്താൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. ഇത് സാമ്പത്തിക വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യുന്നുണ്ട്. ഊർജ വിലയിലുണ്ടാകുന്ന വർധനവ് ഗതാഗത ചെലവുകൾ വർദ്ധിപ്പിക്കുകയും ഉൽപ്പന്നങ്ങളുടെ വില കൂടാൻ ഇടയാക്കുകയും ചെയ്യും. പ്രാദേശിക അസ്ഥിരതയും സൈനിക മുന്നേറ്റങ്ങളും Israel Iran സംഘർഷം പശ്ചിമേഷ്യയെ മൊത്തത്തിൽ ഒരു വലിയ യുദ്ധത്തിന്റെ വക്കിൽ എത്തിച്ചിരിക്കുകയാണ്. Israel വ്യോമസേനയുടെ 200ഓളം യുദ്ധവിമാനങ്ങൾ Iran ഇലെ 100ഓളം കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയതായാണ് Israel സൈനിക വക്താവ് ബ്രിഗ് പറയുന്നത്. ഈ ആക്രമണങ്ങൾ Iran ഇലെ ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ, ബാലിസ്റ്റിക് മിസൈൽ സൈറ്റുകൾ, ഡ്രോൺ നിർമ്മാണശാലകൾ എന്നിവ ലക്ഷ്യമിട്ടായിരുന്നു. നെതന്യാഹുവിന്റെ വാക്കുകൾ അനുസരിച്ച് Natanz സൈറ്റ് അടക്കമുള്ള പ്രധാന ആണവ കേന്ദ്രങ്ങളിൽ Israel പ്രഹരമേൽപ്പിച്ചിട്ടുണ്ട്. Iran ഇൽ നിന്ന് 100-ലധികം ഡ്രോണുകൾ Israel ഇലേക്ക് വിക്ഷേപിക്കപ്പെട്ടതായും അവയെ പ്രതിരോധിക്കാൻ എല്ലാ സംവിധാനങ്ങളും പ്രവർത്തിപ്പിക്കുന്നുണ്ടെന്നും റഫേൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. Iran ആണവ രഹസ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണി മുഴക്കിയിട്ടുള്ളതും ഇത് മേഖലയിലെ ആണവ ഭീഷണികളെക്കുറിച്ച് ആശങ്ക വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. സിറിയയിലും യമനിലും Iran ഇലും പിന്തുണയുള്ള Hezbollah യും Houthis ഉം ഉൾപ്പെടെയുള്ള തീവ്രവാദി ഗ്രൂപ്പുകൾ Israel ഇനെതിരെ ആക്രമണങ്ങൾ ശക്തമാക്കി കഴിഞ്ഞു. ഇത് സംഘർഷത്തിന് ഒരു പ്രാദേശിക യുദ്ധത്തിന്റെ സ്വഭാവം നൽകുന്നുണ്ട്. ലബനീസ് അതിർത്തിയിൽ നിന്ന് Hezbollah Israel ഇന് നേരെ റോക്കറ്റ് ആക്രമണം നടത്തിയതായും യമനിൽ നിന്ന് Houthis ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുന്നതായും റിപ്പോർട്ടുകളുമുണ്ട്. America, United Nations, European Union എന്നിവയുൾപ്പെടെയുള്ള ലോകശക്തികൾ സംയമനം പാലിക്കാൻ ഇരുപക്ഷത്തോടും ആവശ്യപ്പെടുന്നുണ്ട്. UN Secretary General Antonio Guterres മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ അടിയന്തര നടപടികൾ ആവശ്യപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ Israel തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതുവരെ ആക്രമണങ്ങൾ തുടരുമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ സംഘർഷം ദീർഘകാലം നീണ്ടു നിൽക്കുകയാണെങ്കിൽ അത് ആഗോള സപ്ലൈ ചെയിനുകൾക്ക് വലിയ തടസ്സങ്ങൾ സൃഷ്ടിക്കും. ഗതാഗത മേഖലയിൽ വൻ നഷ്ടങ്ങൾ ഉണ്ടാകാം. ആഗോള സ്റ്റോക്ക് മാർക്കറ്റുകളിൽ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാകാനും നിക്ഷേപകരുടെ ആത്മവിശ്വാസം കുറയ്ക്കാനും ഇത് വഴിവെക്കും. പല രാജ്യങ്ങളിലും പണപ്പെരുപ്പം കൂടുകയും സാമ്പത്തിക മാന്ദ്യം ഉണ്ടാകാനുള്ള സാധ്യതയും സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. Israel Iran സംഘർഷം ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഊർജ്ജ മേഖലയെ ബാധിക്കുന്നത് ആഗോള സാമ്പത്തിക വളർച്ച കുറയ്ക്കാനും പണപ്പെരുപ്പം വർദ്ധിപ്പിക്കാനും കടം കൂടാനും ദാരിദ്ര്യം വർദ്ധിപ്പിക്കാനും ഇടയാക്കും. ഈ സാഹചര്യത്തിൽ നയതന്ത്ര ഇടപെടലുകളിലൂടെ സമാധാനം പുനഃസ്ഥാപിക്കാനും സംഘർഷം ഒരു വലിയ യുദ്ധത്തിലേക്ക് വഴിമാറാതെ തടയാനും ആഗോള സമൂഹം ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ Iran എതിരെ നടത്തിയ ആക്രമണങ്ങൾക്ക് സയണിസ്റ്റ് ഭരണകൂടം സ്വയം കൈപ്പേറിയതും വേദനാജനകവുമായ ഒരു വിധി ഒരുക്കിയിരിക്കുന്നുവെന്നും തീർച്ചയായും അത് അവർക്ക് ലഭിക്കുമെന്നുമാണ് ഖമേനി അറിയിക്കുന്നത്.